അപ്പം അതുപോലെ ആലപ്പുഴയിലെ ഞങ്ങളുടെ വീട്ടിലേക്ക് യാത്ര പോവുകയാണ്. എ സി റോഡിലൂടെയാണ് യാത്ര. എ സി റോഡിലുള്ള യാത്രയെ എപ്പോഴും വളരെ മനോഹരമാണ് കേട്ടോ.
ആ മനോഹാരിത ഇന്നല്പം കൂടുതലാകട്ടോ. കണ്ടോളൂ എന്താ കാരണമെന്ന്. റോഡിൽ മുഴുവൻ വെള്ളമാണ്. ആലപ്പുഴ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്.
മൂന്നാല് വർഷം കൊണ്ട് പണിത പുതിയ റോഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പഴയ റോഡിലെ എപ്പോഴും വെള്ളക്കെട്ടായിരുന്നേ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് കോടികൾ മുടക്കി ഈ പുതിയ റോഡ് വന്നത്. എന്നിട്ടും വെള്ളക്കെട്ടിന് മാത്രം ഒരു മാറ്റവും വന്നില്ല. നിങ്ങളിത് കാണുന്നില്ലേ?
വെള്ളം കാണുമ്പം എല്ലാവർക്കും ഭയങ്കര വെപ്രാളമാണ് കേട്ടോ. എല്ലാവരും വളരെ വേഗത്തിൽ പോകാനേ ശ്രമിക്കത്തുള്ളൂ.
അപകടങ്ങൾ ഉണ്ടാവല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ശരിക്കും പറഞ്ഞാൽ ചങ്ങനാശ്ശേരി ആലപ്പുഴ റൂട്ടിൽ ഒരു എലിവേറ്റഡ് ഹൈവേ ആയിരുന്നു ഏറ്റവും നല്ലത്. പിന്നെ നമുക്കുള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാം.
ഇനിയല്ലേലും അതല്ലേ പറ്റൂ. വണ്ടിക്കാരൊക്കെ ഉണ്ടല്ലോ വളരെ പേടിച്ചാണ് കേട്ടോ ഈ വണ്ടി വെള്ളത്തിൽ കൂടെ കൊണ്ടുവന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് സമയം വണ്ടിക്ക് പണി കിട്ടാൻ കേട്ടോ. രണ്ട് സൈഡിലും ഉണ്ടല്ലോ കുറേ വണ്ടികൾ നിർത്തിയിട്ടിരിക്കുന്നുണ്ടെന്നേ. ഈ വെള്ളത്തിൽ കൂടെ പോയിട്ട് ഓരോ കംപ്ലൈൻറ്റ് വന്നിട്ടേ എന്നിട്ട് ടെക്നീഷ്യന്മാർ വന്ന് അത് റെഡിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളും സുലഭമായിരുന്നു.
റോഡിൻ്റെ സൈഡിലേക്ക് നോക്കിയാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ശരിക്കും കായൽ പോലെയാണ് കേട്ടോ. എല്ലാ കരകളെല്ലാം തോടുമെല്ലാം ഒന്നിച്ചായി, മൊത്തം വെള്ളം, എവിടെ നോക്കിയാലും വെള്ളം. ഈ പാലത്തിൻ്റെ താഴെയുള്ള തോടാണെങ്കിൽ കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൊത്തം വെള്ളം, ശരിക്കും കായലിലേക്ക് നോക്കുന്ന കണക്കുണ്ട്.
ഈ എ സി റോഡ് പണിതുകൊണ്ടിരുന്നപ്പോഴേ യാത്രയൊക്കെ ഭയങ്കര ദുരിതമായിരുന്നേ. എന്നുവെച്ചാൽ മിക്കവാറും റോഡ് അടച്ചിടും, അല്ലെങ്കിൽ തന്നെ ബസ് എപ്പോഴും കാണില്ല. മിക്കവാറും യാത്രയൊക്കെ ഉണ്ടല്ലോ തിരുവല്ല വഴിയാണ്. എന്ന് വെച്ചാൽ ഇരട്ടി കിലോമീറ്റർ വേണം.
ഈ റോഡ് പണി നടക്കുന്ന സമയത്ത് എന്നും ഈ റോഡിലൂടെ ആലപ്പുഴയ്ക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. അന്നൊക്കെ ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ച് യാത്ര ചെയ്യുമ്പോഴും മനസ്സിലൊരു സന്തോഷമുണ്ടായിരുന്നു. ആ ഇത് കഴിഞ്ഞാൽ സുഖമാണല്ലോ, നല്ല അടിപൊളിയായിട്ട് ആലപ്പുഴയ്ക്ക് പോകാമല്ലോ എന്ന്.
നമ്മളൊക്കെ അനുഭവിച്ച് എന്തിരിക്കുന്നു, ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചേ ഈ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. കാരണം ഈ ബസ് സർവീസൊക്കെ നിർത്തിവെച്ചായിരുന്നു. അവരൊരുപാട് പാടുപെട്ടാണ് കേട്ടോ എല്ലാ സ്ഥലങ്ങളിലും പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ വെറുതെയായി. ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ?
ഈ വെള്ളത്തിലൂടെയുള്ള യാത്ര ആസ്വദിക്കുന്ന ആളുകളുമുണ്ട്.
ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ എന്ത് രസമെന്ന് പറയുന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതുപോലെയുണ്ടല്ലോ ഈ വെള്ളം കാണാനായിട്ടും ഇവിടെ ഇപ്പം ആൾക്കാർ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഈ ഇരുകരയിലുമുള്ള വീട്ടുകാരാണ് കേട്ടോ. അവരുടെയൊക്കെ വീടുകളിൽ കതക് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എത്ര ഉയരത്തിൽ വീടുകൾ പണിതിട്ടും ഒരു കാര്യവുമില്ല. എല്ലാ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ വീട്ടിലെ സാധനങ്ങളുമായി വേറെ വീടുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതും വള്ളത്തിലാണ് കേട്ടോ യാത്ര. കാരണം വണ്ടികൾ ചെല്ലില്ലല്ലോ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം കുറേ വീടുകൾ പുതിയതായി പണിത വീടുകൾ നല്ല ഉയരത്തിലാണ് പണിതത്. എങ്കിലും ആ വീടുകളിൽ വെള്ളം കയറിയിട്ടില്ല. പക്ഷേ ആ വീട്ടിലേക്ക് എത്താനുള്ള വഴി ഇപ്പോഴും ഒരു രക്ഷയുമില്ലാത്ത രീതിയിൽ വെള്ളമാണ്.
എ സി റോഡിൽ ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വെള്ളമുള്ളത്. അതായത് നമ്മുടെ മങ്കൊമ്പ് ബ്ലോക്ക് ജംഗ്ഷൻ അവിടെയാണ് കേട്ടോ ഇപ്പോൾ ഇപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും കൂടുതൽ വെള്ളമുള്ളത്. ഇവിടെ റോഡിലേക്ക് സൈഡിലുള്ള പാടത്ത് നിന്നും വെള്ളം കരകവിഞ്ഞ് കയറിയിരിക്കുകയാണ്. ഇതിലൂടെ ബൈക്കിൽ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ബൈക്കിലൊക്കെ പോകുന്ന ആളുകളുടെ അവസ്ഥ കണ്ടോ? ഈ മുന്നോട്ട് ചെല്ലും തോറും വെള്ളം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം എതിരെ വാഹനങ്ങൾ വരുമ്പോൾ ബൈക്കിൽ മുന്നോട്ട് പോകാൻ വളരെ കഷ്ടപ്പെടേണ്ടി വരും. നല്ല രീതിയിൽ ദേഹത്തെല്ലാം വെള്ളം തെറിച്ചായിരിക്കും പോകുന്നത്. എതിരെ വരുന്നവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. പയ്യെ പോയാൽ വണ്ടി നിന്ന് പോകും.
ഈ ദുരിതയാത്രയ്ക്ക് എന്ന് അവസാനമുണ്ടാവുമെന്നറിയില്ല. ഒരുപാട് പ്രതീക്ഷയോടെ വന്ന പുതിയ റോഡും ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇവിടെ ഫ്ലൈ ഓവർ വന്ന കാരണമേ തെല്ലൊരു ആശ്വാസമുണ്ട്. നിങ്ങൾ ഈ റോഡിലൂടെ യാത്ര ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിലേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോഴേ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഈ പ്രാവശ്യം കണ്ടതിൽ ഏറ്റവും സങ്കടം തോന്നിയ കാഴ്ച എന്താണെന്നറിയാവോ? റോഡിനിരുവശത്തും ഒരുപാട് കാറുകൾ ഇങ്ങനെ വരിവരിയായി നിർത്തിയിട്ടേക്കുന്നത് കണ്ടു. സ്വന്തം വാഹനത്തിലൊരു പൊടി പോലും പറ്റാതിരിക്കാൻ കവർ ചെയ്ത് മൂടിയിട്ടുകൊണ്ടിരുന്ന ആളുകൾ വീട്ടിലേക്ക് വാഹനം കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിൽ റോഡ് അരികിൽ കൊണ്ടുവന്നിട്ടേക്കുകയാണ്. അവരുടെ നിവൃത്തികേട് കൊണ്ടാണ്, അല്ലാതെ എന്ത് ചെയ്യാനാ? ഇതല്ലേ അവസ്ഥ.
രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതം അനുഭവിച്ചവരാണ് നമ്മൾ. പക്ഷേ എല്ലാ വർഷവും സ്ഥിരമായി ഈ ദുരിതം അനുഭവിക്കുന്നവരാണ് കുട്ടനാട്ടിലെ ജനത. പക്ഷേ ഇത്രയേറെ ദുരിതം അനുഭവിച്ചിട്ടുമേ ഈ നാട്ടുകാർ ഈ നാട് വിട്ടു പോകാൻ തയ്യാറല്ല. അവരത്രയേറെ ഈ നാടിനെ സ്നേഹിക്കുന്നു. പകലെ വെളിച്ചമുള്ളതുകൊണ്ട് എങ്ങനെയും നമുക്ക് ഈ റോഡിലൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാവേ. പക്ഷേ രാത്രിയിലെ യാത്ര വളരെ ദുരിതമാണ്. തിരിച്ച് ഞങ്ങൾ വന്നപ്പോഴേ രാത്രിയായിരുന്നേ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.